നമസ്കാരം. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് മറ്റൊരു കൂറ്റൻ മദർഷിപ്പ് കൂടി എത്തും. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനികളിൽ ഒന്നായ MSCയുടെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്ന് ഡെയ്ല എന്ന കണ്ടെയ്നർ കപ്പലാണ് ഈ മാസം 30-ന് vizhinjam തുറമുഖ ബർത്തിൽ നങ്കൂരമിടുക. 13,988 കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള 51 മീറ്റർ വീതിയും 366 മീറ്റർ നീളവുമുള്ള വമ്പൻ കണ്ടെയ്നർ കപ്പലാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത് എന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ മാസം 12-ന് വിഴിഞ്ഞത്ത് എത്തി മടങ്ങിയ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ഇതുവരെ എത്തിയതിൽ ഏറ്റവും വലിയ കപ്പൽ. 2500 കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് എത്തിയ സാൻ ഫെർണാണ്ടോയിൽ നിന്ന് 1960 കണ്ടെയ്നറുകളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ vizhinjam തുറമുഖത്ത് ഇറക്കിയത്. 30-ാം തീയതി വിഴിഞ്ഞത്ത് എത്തുന്ന MSC ഡെയ്ല എന്ന മദർഷിപ്പ് ആഫ്രിക്കയിൽ നിന്ന് മുംബൈ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. ആദ്യഘട്ട ഉദ്ഘാടനം അടുത്ത മാസം നടത്താനുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ തുറമുഖത്തിൻ്റെ ചരക്ക് നീക്കൽ ശേഷി ശക്തിപ്പെടുത്താനായി കണ്ടെയ്നറുകളുമായി കൂറ്റൻ മദർഷിപ്പുകളെ വിഴിഞ്ഞത്തേക്ക് എത്തിക്കുന്നത്. വിഴിഞ്ഞത്ത് ആദ്യഘട്ട കമ്മീഷൻ പൂർത്തിയാകുന്ന ഈ വർഷം തന്നെ അടുത്ത ഘട്ടവും തുടങ്ങും. അദാനി പൂർണ്ണമായി പണം മുടക്കുന്ന രണ്ടാം ഘട്ടം 2028-ൽ തീരും. 4 വർഷം കൊണ്ട് 9,600 കോടിയുടെ നിക്ഷേപമാണ് kerala തീരത്തേക്ക് വരുന്നത്. പക്ഷേ റോഡ് റെയിൽ കണക്ടിവിറ്റി പ്രശ്നമായി തുടരുകയാണ്. തുറമുഖം മുന്നിൽ കണ്ടുള്ള റിംഗ് റോഡ് പദ്ധതികളും ഒന്നുമായിട്ടില്ല. കമ്മീഷൻ ചെയ്ത് 15-ാം വർഷം മുതൽ ലാഭം എന്നാണ് കണക്ക്. അതിനിടെ vizhinjam നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായി പ്രത്യേക പാക്കേജ് അംഗീകരിച്ചതോടെ സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ വൻ കുതിപ്പിന് കളമൊരുങ്ങിയതായി മന്ത്രി PA Muhammad Riyas പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഉൾപ്പെടെ ഇനി വേഗത്തിൽ പൂർത്തിയാക്കാൻ ഇടപെടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞത്തേക്ക് ഇനിയും ധാരാളം വലിയ മദർഷിപ്പുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, പല ഷിപ്പുകളും കൊളംബോ തീരം തൊടാതെ, കൊളംബോ തുറമുഖത്ത് ഇറക്കാതെ vizhinjam തീരത്തേക്ക് കണ്ടെയ്നറുകളുമായി ഇറങ്ങും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. vizhinjam പദ്ധതിയുടെ അനുബന്ധ പദ്ധതികളായ റോഡ് റെയിൽ കണക്ടിവിറ്റി സംവിധാനം എത്രയും വേഗം പൂർത്തീകരിക്കണം എന്ന ആവശ്യമാണ് ഇപ്പോൾ vizhinjam സീപോർട്ട് ലിമിറ്റഡിൻ്റെ മുന്നിൽ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. ഈ രീതിയിൽ മുമ്പോട്ട് പോയാൽ വലിയ കപ്പലുകൾ വരാനുള്ള സാധ്യത ഭാവിയിൽ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ സ്വാഭാവികമായ ആഴം വിഴിഞ്ഞത്തിന് വലിയ തോതിലുള്ള ഗുണം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാ ഘടകങ്ങളും പ്രകൃതിയുമൊക്കെ തന്നെ അനുകൂലമായി നിന്നിട്ടും റെയിൽ റോഡ് കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കാൻ വൈകുന്നു എന്നുള്ള പരാതിയുണ്ട്. അതെത്രയും പെട്ടെന്ന് പരിഹരിച്ച് മുമ്പോട്ട് പോകും എന്നാണ് ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. മറ്റ് പല തുറമുഖങ്ങളിലുമില്ലാത്ത സ്വാഭാവികമായ ആഴമാണ് vizhinjam തുറമുഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് മദർഷിപ്പുകളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. മദർഷിപ്പുകൾ വരിക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു തുറമുഖത്തിൻ്റെ സമ്പൂർണ്ണ വികസന ലക്ഷ്യം സാധ്യമായി എന്ന് വേണം കരുതാനായിട്ട്. ആ രീതിയിൽ മദർഷിപ്പുകൾ വരുന്ന തുറമുഖങ്ങളെ അന്താരാഷ്ട്ര തുറമുഖങ്ങളുടെ പ്രധാനപ്പെട്ട പട്ടികയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര കപ്പൽ ചാൽ vizhinjam തുറമുഖത്തോട് വളരെ ചേർന്നു ആണ് പോകുന്നത്. അതും വിഴിഞ്ഞത്തിന് അനുഗ്രഹമാണ്. vizhinjam തുറമുഖത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കാൻ ഇരിക്കുന്ന സമയത്ത് ഇത്തരം മദർഷിപ്പുകൾ വരുന്നതും കണ്ടെയ്നറുകൾ ഇറക്കുന്നതുമൊക്കെ തന്നെ വലിയ തോതിലുള്ള ഊർജ്ജം vizhinjam തുറമുഖ മേഖലയ്ക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ തൊഴിൽ അവസരങ്ങൾ കൂടുതലായി ഇനി സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ആ രീതിയിൽ പല കച്ചവട സ്ഥാപനങ്ങളും vizhinjam തുറമുഖവുമായി ചേർന്ന് പ്രവർത്തിക്കും. അത്തരത്തിൽ മദർഷിപ്പുകൾ, വലിയ മദർഷിപ്പുകൾ വരുമ്പോൾ ക്രൂ ചേഞ്ച് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഈ vizhinjam തുറമുഖത്തിന് വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കും എന്നാണ് കരുതപ്പെടുന്നത്.